ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങളിലേക്കൊരു പ്രവാചകൻ വന്നിരിക്കാൻ, നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് അങ്ങേയറ്റം വേവലാതിപ്പെടുകയും നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് അങ്ങേയറ്റം ചിന്തയുണ്ടാകുകയും ആകുലതയുണ്ടാവുകയും നിങ്ങളോട് അങ്ങേയറ്റം കാരുണ്യവും സ്നേഹവും ഉണ്ടാകുകയും ഉള്ള ഒരു പ്രവാചകൻ നിങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തെ, ഈ ഒരു ആയത്തെ വിശദീകരിച്ചിട്ട് മഹാനായ ഇമാം തഅലബി റഹിമഹുല്ലാ പറഞ്ഞത്, ലാ യുഹിമ്മുഹു ഇല്ലാ ശഅനുക്കും, നിങ്ങളുടെ കാര്യമല്ലാതെ അദ്ദേഹത്തെ ഒരു കാര്യത്തിലും വേദനിപ്പിക്കുന്നില്ല. ഫഇന്നഹു ലാ യുർദീഹി ഇല്ലാ ദുഖൂലുക്കുമുൽ ജന്ന, നിങ്ങളുടെ സ്വർഗപ്രവേശനമല്ലാതെ അദ്ദേഹത്തെ ഒന്നും തൃപ്തിപ്പെടുത്തുകയുമില്ല. ആരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. സഹോദരന്മാരെ, മരണത്തിന്റെ സമയത്ത് പോലും സ്വന്തം ഉമ്മത്തിനെ ഓർത്തിട്ട് ആ മരണക്കിടക്കയിൽ വെപ്രാളം കൊള്ളുന്ന സമയത്ത് സ്വന്തം സമുദായത്തെ ഓർത്തുകൊണ്ട് കരഞ്ഞ മറ്റേത് പ്രവാചകനുണ്ട്? മറ്റേത് നേതാവുണ്ട്? ലോകത്തെ സകല പ്രവാചകന്മാരും നേതാക്കന്മാരും സ്വന്തം കാര്യത്തിന്റെ പര്യവസാനത്തെക്കുറിച്ച് വേവലാതിപ്പെടുന്ന മഹ്ശറയുടെ മൈതാനിയിൽ തൻ്റെ ഉമ്മത്തിന്റെ സ്ഥിതി എന്താകുമെന്ന് വിചാരിച്ച് ശഫാഅത്തിന് മുതിരുന്ന റസൂലിനേക്കാൾ സ്വന്തം ഉമ്മത്തെ സ്നേഹിക്കുന്ന മറ്റാരുണ്ട്? സിറാത്ത് പാലം മിന്നൽ പിണർപ്പിന്റെ വേഗത്തിൽ കടക്കാൻ അള്ളാഹു അവസരം കൊടുത്തിട്ടും പാലം കടക്കാതെ ഇപ്പുറത്ത് നിന്ന് തൻ്റെ ഉമ്മത്തിലെ അമല് കുറഞ്ഞവരും ഇഖ്ലാസ് കുറഞ്ഞവരും ഖുശൂ കുറഞ്ഞവരും ഇൽമു കുറഞ്ഞവരും വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും സിറാത്ത് പാലം കടക്കുന്ന സമയം ഇപ്പുറത്ത് നിന്നുകൊണ്ട് യാ റബ്ബി സല്ലിം സല്ലിം എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രവാചകനേക്കാൾ സ്നേഹവും കാരുണ്യവുമുള്ള മറ്റാരുണ്ട്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ലോകത്ത് വിജയിക്കാൻ, പരലോകത്ത് സ്വർഗപ്രാപ്തി നേടിയെടുക്കാൻ വേണ്ടി ഉതകുന്ന എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മാത്രമല്ല, നമുക്ക് വരാനിരിക്കുന്ന സാധ്യമായ അപകടങ്ങളെക്കുറിച്ച് പ്രവാചകൻ പേടിക്കുകയും ചെയ്തിട്ടുണ്ട്. 23 വർഷക്കാലം ആ മനസ്സ് സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല, സന്തോഷം എന്താണെന്ന് ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, സുഭിക്ഷതയോടെ ഭക്ഷണം കഴിച്ചിട്ടില്ല, സുഖത്തോടെ കിടന്നുറങ്ങിയിട്ടില്ല, കുടുംബത്തിന്റെ ഒപ്പം അധിക സമയം വിശ്രമിച്ചിട്ടില്ല. സദാസമയവും തൻ്റെ ഉമ്മത്തിന്റെ വിമോചനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലായിരുന്നു. ആ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഉമ്മത്തിന്റെ പേരിൽ ഭയപ്പെടുന്ന 7 കാര്യങ്ങൾ, അതാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്.
7 കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടു തന്റെ ഉമ്മത്തിൽ സംഭവിക്കുമോ എന്ന്. അതിലൊന്നാമത്തെ കാര്യം എന്താണ്? വഴിപിഴപ്പിക്കുന്ന നേതാക്കന്മാരും ഷിർക്കുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നമാ അഖാഫു അലാ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ ഞാൻ ഭയപ്പെടുന്നു, അൽ അഇമ്മത്തൽ മുദില്ലീൻ, വഴിപിഴപ്പിക്കുന്ന നേതാക്കന്മാരെ കുറിച്ച്. വഇദാ വുദിഅ അസ്സൈഫു ഫീ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ വാള് വെക്കപ്പെട്ടാൽ, ആയുധം വെക്കപ്പെട്ടാൽ, ലം യുർഫ അൻഹാ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ പിന്നെ അത് ഉയർത്തപ്പെടുകയില്ല. വലാ തഖൂമു സ്സാഅ, നിങ്ങൾ അറിയണം അന്ത്യനാൾ സംഭവിക്കുകയില്ല. ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം ബഹുദൈവാരാധകരുമായി കൂടിച്ചേരുന്നത് വരെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. വഹത്താ തഅബുദ ഖബായിലു മിൻ ഉമ്മത്തി അൽ ഔസാൻ, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം ബിംബാരാധന നടത്തുന്നത് വരെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് കാര്യങ്ങളാണ് ഈ ഹദീസിൽ പ്രവാചകൻ എണ്ണി പറഞ്ഞത്. ഒന്നാമത്തത് ജനങ്ങളെ ശിർക്കിലേക്കും ഫിത്നയിലേക്കും കലാപത്തിലേക്കും നയിക്കുന്ന നേതാക്കന്മാരെ കുറിച്ചാണ്. രണ്ടാമത്തത് ഈ ഉമ്മത്തിൽ ബഹുദൈവാരാധകരുമായി രമ്യതയിലാവുന്ന അവരുടെ ആരാധനയെ ജീവിതത്തിൽ സ്വീകരിക്കുന്ന വഴിപിഴച്ചവരെ കുറിച്ചാണ്. മൂന്നാമത്തത് കിടത്തിവെച്ചതും നിർത്തിവെച്ചതും ഇരുത്തിവെച്ചതുമായ ബിംബത്തിന്റെ മുന്നിൽ ആരാധനകൾ അർപ്പിക്കുന്ന ഈ ഉമ്മത്തിൽപ്പെട്ടവരെ കുറിച്ചാണ്. പ്രിയപ്പെട്ടവർ, ഇസ്ലാം സ്വീകരിക്കാത്തവരെ കുറിച്ചല്ല പ്രവാചകൻ പറഞ്ഞത്. ഇസ്ലാം സ്വീകരിക്കുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് നാവ് കൊണ്ട് പറയുകയും പള്ളിയിൽ വരികയും ചെയ്യുന്ന വിഭാഗത്തിനിടയിൽ നിന്ന് ഇങ്ങനെ ഒരു വിഭാഗം ഉണ്ടായിത്തീരും. ഇന്നി അഖാഫു അലാ ഉമ്മത്തി, ഞാൻ എൻ്റെ ഉമ്മത്തിൽ ഭയപ്പെടുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. പ്രിയപ്പെട്ടവർ, വലിയ ഗൗരവമുള്ള വിഷയമാണ്. പ്രവാചകൻ ഏറ്റവും കൂടുതൽ ഭയന്നതും അതാണ്. കാരണം എന്താണ്? പരിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുൻ നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. നിശ്ചയം ആർ അല്ലാഹുവിൽ ശിർക്ക് ചെയ്യുന്നുവോ അവന് സ്വർഗം ഹറാമാക്കിയിരിക്കുന്നു, അവന്റെ വാസസ്ഥലം നരകമാകുന്നു, അവന് ഒരു തരത്തിലുള്ള സഹായിയെയും കണ്ടുമുട്ടാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ രക്ഷപ്പെട്ടു, ഇനി എനിക്ക് ഒരിക്കലും ശിർക്ക് സംഭവിക്കൂല, പാടില്ല. സംഭവിക്കാം. എനിക്കും നിങ്ങൾക്കുമിടയിലുള്ള ഉമ്മത്തിൽ ശിർക്ക് കടന്നു വരുമെന്ന് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് ആ ശിർക്കിനെ കുറിച്ച് കാവലിനെ തേടാൻ പ്രവാചകൻ ഒരു ദുആ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ദുആ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലം അള്ളാഹുവെ, അറിഞ്ഞുകൊണ്ട് ഞാൻ നിന്നിൽ പങ്കു ചേർക്കുന്നതിനോട് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു റബ്ബേ. വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. അള്ളാഹുവെ, അറിയാതെ എന്നിൽ നിന്ന് സംഭവിച്ചു പോയതിനെ പോയതിനെ തൊട്ട് ഞാൻ നിന്നോട് പാപമോചനം തേടുകയും ചെയ്യുന്നു റബ്ബേ എന്ന് ഈ ദുആ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. എല്ലാ ദിവസവും ഈ ദുആ നമ്മൾ ചെല്ലേണ്ടതുണ്ട്, പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കാരണം എപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് ഇത് കടന്നു വരാം. ഒന്നാമതായി.